പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ എക്സ്പ്ലോർ പള്ളിവാസൽ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം ദേവികുളം M L A advocate A Raja നിർവഹിച്ചു. വെബ്സൈറ്റ് ലോഞ്ചിംഗ് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന്റെ പ്രവേശന കവാടമായ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് എക്സ്പ്ലോർ പള്ളിവാസൽ വെബ്സൈറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. എക്സ്പ്ലോർ പള്ളിവാസൽ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും വെബ്സൈറ്റിന്റെ ലോഞ്ചിംഗ് കർമ്മവും നടന്നു. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് വെബ്സൈറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. യോഗത്തിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Abhilash സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദേവികുളം M L A advocate A Raja യോഗം ഉദ്ഘാടനം ചെയ്തു.
സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ ഒരു വിനോദസഞ്ചാരി ഇവിടെ എത്തിച്ചേരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ വെബ്സൈറ്റിലേക്കൊന്ന് കയറി കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്ന സേവനങ്ങളെക്കുറിച്ചെല്ലാം അറിയാൻ കഴിയുന്ന കഴിയുന്ന ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിക്കുന്നത്. ഇത് മുൻകൈയെടുത്ത പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെയും പ്രാദേശിക വിപണികളുടെയും പ്രാദേശിക സേവനങ്ങളുടെയും സർക്കാർ തല സേവനങ്ങളുടെയും ട്രാൻസ്പോർട്ടേഷൻ, താമസ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വെബ്സൈറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഇന്നോവേറ്റീവ് പദ്ധതിയാണ്. വെബ്സൈറ്റിന്റെ ലോഞ്ചിംഗ് കർമ്മം ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശശികുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജി ഉല്ലാസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അഖില ജെ, മിനി ലാലു, വാർഡ് മെമ്പർമാരായ പുഷ്പ സജി, പ്രേമ അച്യുതൻ, കെ കണ്ണൻ, ആർ സി ഷാജൻ, ഷൈനി സിബിച്ചൻ, ആനി ജോൺ, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ദിവ്യ കെ നായർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.